ചെറുപുഴ കാനംവയൽ ഊരുകൂട്ടത്തിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രിയപ്പെട്ടവനാണ് രാമൻ എന്ന് വിളിപ്പേരുള്ള ഹനുമാൻ കുരങ്ങ്. ഒന്നര വർഷം മുമ്പ് കാനംവയൽ ഊരുകൂട്ടത്തിലെത്തിപ്പെട്ട ഈ വാനരൻ ഇവിടുത്തെ ഓരോ വീട്ടുകാർക്കും പ്രിയപ്പെട്ടവനായി കഴിയുകയാണ്.
ഒന്നര വർഷം മുമ്പ് കർണാടക വനത്തിൽ നിന്നും കാനംവയൽ ഊരുകൂട്ടത്തിലെത്തിയതാണ് ഈ വാനരൻ. ഇപ്പോൾ ഊരുകൂട്ടത്തിലെ ഓരോരുത്തർക്കും ഒരു കുടുംബാംഗത്തെ പോലെയാണിവൻ. ഊരുകൂട്ടക്കാർ ഇവനിട്ട പേരാണ് രാമൻ. ഊരുകൂട്ടത്തിലുള്ളവർ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ രാമൻ വീട്ടുമുറ്റത്തുണ്ടാകും. ഓരോ വീട്ടിലും കയറിയിറങ്ങി ഒരു പ്രഭാത നടത്തം. ഉറക്കം വിട്ടൊഴിയാതെ കിടന്നുറങ്ങുന്ന കുട്ടികളെ തട്ടിയുണർത്തുന്നതും ചിലപ്പോൾ രാമനാകും. കുട്ടികൾ ടി വി കാണാനിരിക്കുമ്പോൾ ജനലഴികളിൽ പിടിച്ചിരുന്ന് രാമനും ടി വി കാണും. അടുക്കളയിലും അകത്തും കയറി കുറുമ്പ് കാട്ടും. രാമനെക്കുറിച്ച് കാനംവയൽ ഊരുകൂട്ടത്തിലുള്ളവർക്ക് പറയാൻ ഒരുപാടുണ്ട്.
ഒരു വർഷം ആയി, ഒരു വർഷം കഴിഞ്ഞു ഇത് വന്നിട്ട്. പിന്നെ ചെറുതായിട്ട് ഇത് തീരെ ചെറുതല്ലേ വന്നപ്പോ ഒറ്റ വിട്ട് പോയാലോ. പിന്നെ അത് പിന്നെ കൂടുതൽ കൂട്ടിയില്ല ബാക്കിയുള്ളത്. ആ വൈകുമ്പോഴാകുമ്പോൾ മരത്തിന്റെ മുകളിൽ കയറി കിടക്കുക. വെളുപ്പിന് വരികയും ചെയ്യും, അത്രയും വെളുപ്പിന് വരും. അതന്നെ അക്കരെല്ലാം എവിടം വരെ എത്തുന്നറിയോ? മോള് വരെ എത്തിയാലും അതേപോലെ തിരിച്ചു വന്ന് വൈകുമ്പോൾ കൂടാനാകുമ്പം ഇതിലൂടെ വന്നിട്ട് എല്ലാവരും ഇങ്ങനെ എല്ലാവരും വീട്ടിലവിടെ വന്നിട്ട് അങ്ങ് ഞാൻ സുഖമായിരുന്നപ്പം കട്ടിലിന്റെ അവസ്ഥ കിടക്കുക. വീട്ടിൽ വേറെ ആരും ഉണ്ടായില്ല, വീട്ടിൽ വേറെ ആരും ഉണ്ടായില്ല. ഇത് വെളുപ്പിന് വന്നിട്ട് ഈ ഞാനിങ്ങനെ കമ്പിളി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഇതങ്ങോട്ട് മാറ്റി വെച്ച് എൻ്റെ തലയിൽ ഇങ്ങനെ കൈ വെച്ച് നോക്കുക.
വീട്ടുകാർ കൊടുക്കുന്ന ആഹാരം കഴിച്ചും അവരുടെ കൂടെ കളിച്ചും രാമൻ പകൽ സമയം മുഴുവൻ ഊരുകൂട്ടത്തിൽ ചെലവഴിക്കും. നേരം ഇരുട്ടുന്നതോടെ സമീപമുള്ള വനത്തിലെ കൂറ്റൻ മരത്തിലേക്ക് കയറിപ്പോകും. അടുത്ത ദിവസം അതിരാവിലെ വീണ്ടും വീടുകൾക്ക് മുന്നിൽ ഹാജരാകും. ഇതാണ് രാമനെന്ന് വിളിക്കുന്ന ഈ വാനരൻ്റെ ദിനചര്യ. ഇപ്പോൾ ഇവനെ കാണാതെ ഒരു ദിവസം പോലും കഴിച്ചുകൂട്ടാൻ കാനം വയലുകാർക്കും പറ്റാറില്ല. പശ്ചിമഘട്ട വനനിരകളിൽ കാണപ്പെടുന്ന ഗ്രേ ലാൻഗർ വിഭാഗത്തിൽപ്പെട്ട വാനരനാണ് രാമൻ. ഹനുമാൻ കുരങ്ങെന്നാണ് ഇന്ത്യയിലെമ്പാടും ഈ വിഭാഗം കുരങ്ങുകൾ അറിയപ്പെടുന്നത്. ഗോവ, കർണാടക, കേരളം എന്നിവിടങ്ങളിലെ പശ്ചിമഘട്ട വനനിരയിലാണ് ഹനുമാൻ കുരങ്ങുകൾ ഏറെയുള്ളത്. സാധാരണ ചാരനിറത്തിൽ കാണപ്പെടുന്ന ഇവയുടെ മുഖത്തിന് കറുപ്പ് നിറമാണ്. ഇവയിൽ തന്നെ ഏഴ് വ്യത്യസ്ത ജനുസുകളുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. News bureau, Cherupuzha.